വാവ്, ഇത്ര മനോഹരമായ സ്ഥലം എവിടെയാണ് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഇത് കോഴിക്കോടാണ്. Kozhikode Chaliyam Beach അടിമുടി മാറിയിരിക്കുകയാണ്. പുതിയ കടകളും ഇരിപ്പിടങ്ങളും ലൈറ്റ് സെറ്റപ്പും ടോയ്ലറ്റ്, നല്ല അടിപൊളി ടോയ്ലറ്റും എല്ലാം കൊണ്ടും സെറ്റപ്പാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ
പണികൾ പൂർത്തീകരിച്ചിട്ടില്ല, പക്ഷെ ഇപ്പോൾ തന്നെ സഞ്ചാരികളുടെ പറുദീസയാണ്.
ഇത്രയും വൃത്തിയുള്ള ടോയ്ലറ്റോ, പബ്ലിക് ടോയ്ലറ്റ്. അത്ര ലുക്കായിരിക്കും മോനെ, ലുക്ക്.
ബീച്ചിലേക്ക് ഉള്ള എൻട്രൻസ് ഇങ്ങനെയാണ്. ഇപ്പം കാറുകൾ അങ്ങോട്ട് കയറ്റി വിടൂല എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും കയറിപ്പോവാം നമുക്ക്. അവിടെ പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യം വളരെ കുറവാണ്. പിന്നെ അങ്ങോട്ട് കുറച്ച് ദൂരത്തേക്ക് ഒരു മുന്നൂറ് മീറ്ററത്തേക്ക് നിങ്ങൾ ഈ ഇപ്പം കാണുന്ന പോലെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇപ്പം സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ ഇരുട്ടാണ് അങ്ങോട്ട്. രാത്രിയൊക്കെ പോകുമ്പം വളരെ സൂക്ഷിച്ച് പോകണം. ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് നമ്മൾ ആ ബീച്ച് സൈഡിലേക്ക് എത്തുന്നത്. അവിടെയാണ് ആ മനോഹരമായ കാഴ്ചകൾ കാണാം. നമുക്ക് അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകൾ കാണാം.
വൈകുന്നേരമൊക്കെ വേറെ ലെവലായിരിക്കും അല്ലേ ഈ ഭാഗത്ത്. ഇത് പുലിമുട്ടാണ് കേട്ടോ. ഇന്ന് വരെ ഈ പാറയിട്ട് പുലിമുട്ട് നിർമ്മിച്ചിരിക്കുന്ന ഭാഗമാണ്. ഇവിടം വരെ നമുക്ക് ബൈക്കൊക്കെ കൊണ്ടുവരാൻ, കാറ് കൊണ്ടുവരാൻ പറ്റൂല. ഇതൊക്കെ ലൈറ്റാണ്. രാത്രി ഇത് കത്തുവാണെങ്കിൽ അടിപൊളിയായിരിക്കാം, അടിപൊളിയായിരിക്കും. കത്തോന്നില്ലോ എന്ന് അറിയത്തില്ല. പക്ഷെ ഇപ്പം പണിയുന്നതാണ്, അതുകൊണ്ട് കത്താൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതെല്ലാം ബൾബാണ്. ഇതോ നോക്കേ, അടി അവ ഹാർബറാണ്. അതുകൊണ്ടാണ് ഇവിടെ പുലിമുട്ട്, അതായത് അവിടുത്തെ തീരെ ഇങ്ങോട്ട് അടിക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പുലിമുട്ട് നിർമ്മാണം. ഏ രണ്ട് സൈഡിലും കടലാണ്. വാവ്, വെള്ളം പോകുന്ന നോക്ക്, എന്നാ എന്നാ സ്റ്റൈലല്ലേ. ഏ വേറൊരു വെള്ളം കെട്ടി വലിച്ചുകൊണ്ട് പോകുന്നു. ഓ, വെള്ളം കേടായി കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ചാലിയം ബീച്ചിലെ കാഴ്ചകളാണ്. ഇവിടെ പുതിയ കടകളൊക്കെ ഇവിടെ നിർമ്മാണം നടത്താൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഭാഗത്തെ കാഴ്ചകൾ കാണാം. ഇവിടെയൊക്കെ വൈകുന്നേരം ഇരിക്കുന്നുണ്ട്, ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് കടകളുണ്ട്. ഓഷ്യൻസ് ചാലിയം എന്നാണ് പേര് കേട്ടോ. അതോ ഒരു കാറ് വന്നല്ലോ, അവിടെ എഴുതി വെച്ചേക്കുന്നു കാറുകളെ കയറ്റി വിടത്തില്ലെന്ന്. കാറ് കയറി വരുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷെ വൈകുന്നേരം ഈ കാറ് കയറ്റി വിടാൻ സാധ്യത കുറവായിരിക്കും, ആള് കൂടപ്പം. ആണ്ടാ ഇവിടെയാണ് മക്കളെ ലുക്ക്. രാത്രി വരെ ഞാൻ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ, ഈ ഒരു വൈബ് കാണാൻ. അതായത് കടകളൊക്കെ ഒന്ന് ഓപ്പണായി തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടാ. വർക്കുകൾ നടക്കുന്നേ ഉള്ളൂ. ഓപ്പണായി കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. ഏ വാവ്, രാത്രി ലുക്കായിരിക്കും മോനെ, ലുക്ക്. ഇതുവഴി ബൈക്കൊക്കെ ഓട്ടിച്ചു പോവാ അല്ലേ, അടിപൊളി.
രാത്രിയിലത്തെ കാഴ്ചയും കൂടെ കാണിക്കാം കേട്ടോ. രാത്രി ഇപ്പൊ സമയം വൈകുന്നേരമായി, അഞ്ച് മണിയായി. ഒരു മണിക്കൂറും കൂടെ ആയപ്പം ആറ് മണിയാവും. അപ്പം വേറെ ലുക്കായിരിക്കും ഇവിടെ. ഈ കടകളൊന്നും ഇത് ഓപ്പണായി തുടങ്ങിയിട്ടില്ല കേട്ടോ. ഓപ്പൺ ആവുമ്പോൾ ഒന്നും കൂടി അടിപൊളിയാവും കേട്ടോ. ഇനിയും പണികളുണ്ടെന്ന് തോന്നുന്നു. ഏ ഇരിപ്പിടങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ആ കടലിൻ്റെ അങ്ങ് വരെ നമുക്ക് പോവാം, അങ്ങ് വരെ നടന്നു പോവാം. അത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ കുറേ ഗെയിംസ് ആക്ടിവിറ്റീസൊക്കെ അവിടെ ഉടനെ സ്റ്റാർട്ട് ചെയ്യേ. റിമോട്ട് കാറൊക്കെ വേണ്ട ഇവിടെ ഉണ്ട്. ഇവിടം വരെ ബൈക്ക് ഓട്ടിച്ച് വരാം. എനിക്ക് തോന്നുന്നു വേണ്ട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിർമ്മാണം ഒന്നും ഇവിടം പൂർത്തീകരിക്കാൻ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. അവിടെയൊക്കെ കണ്ടോ ബൾബൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതെന്താ സംഗതി? ഇതൊക്കെ ഇരിപ്പിടാണെന്ന് തോന്നുന്നു കേട്ടോ. ഓ, രാത്രിയിലത്തെ കാഴ്ച അടിപൊളിയായിരിക്കും മക്കളെ, അടിപൊളിയായിരിക്കും രാത്രിയിലത്തെ കാഴ്ച. കണ്ടെയ്നർ ടോയ്ലറ്റാണ് കേട്ടോ. ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആകുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ് നമുക്കിനി ഇവിടുത്തെ കാഴ്ചകൾ വിശദമായി കാണാം. ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് വിശദമായി കാണാം. ബൈക്ക് എവിടെയെങ്കിലും പാർക്ക് ചെയ്യട്ടെ.
ഇതാണ് ഫ്രണ്ട്സ് പുതിയതായിട്ട് നിർമ്മിച്ച ആ കടകളൊന്നും പ്രവർത്തനമായിട്ട് തുടങ്ങിയില്ല, ഇത് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ബീച്ച് മണൽപ്പരപ്പ് കുറവാണ്, ഇവിടെയൊക്കെ കുറേ മാലിന്യങ്ങളാണ്, ഇതൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഇത് ഓപ്പൺ ആയിട്ടില്ല. ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അടിപൊളി കടകളാണ്, നമുക്ക് കടകളൊക്കെ പോയി കാണാം. ഈ പരമ്പില്ലേ, പരമ്പ്, നമ്മളെ നാട്ടിൽ പരമ്പെന്നാണ് പറയുന്നത്, അത് വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാണാൻ തന്നെ ഏതാണ്ട് ഇങ്ങനെ നിരന്ന് കാണാൻ തന്നെ ലുക്കാണ്. അവിടെ കുറേ താർപോളും ഷീറ്റ് എല്ലാ ബീച്ചിലും കാണുന്ന കണക്ക് ചെറിയ ചെറിയ കടകളുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് മാറ്റണം. അവർക്ക് തന്നെ ചെറിയ വാടകയ്ക്ക് ഈ കടകൾ കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം, അല്ലേ? അവർക്ക് തന്നെ ഈ ഈ കടകൾ വാടകയ്ക്ക് എടുത്തിട്ട് ലൈസൻസോട് കൂടി ചെറിയ വാടക പിരിച്ച് ഈ കടയിലേക്ക് മാറണം. ടൂറിസ്റ്റ്, നമ്മൾ ഏത് ടൂറിസ്റ്റ് സ്പോട്ടിൽ ചെന്നാലും ഇതേപോലെ കുറേ നീല ടാർപോളിൻ കാണാം. അവർക്ക് ഇതേപോലെ സർക്കാർ ചെറിയ കടകൾ നല്ല സ്റ്റാൻഡേർഡിൽ വെച്ച് കൊടുത്തിട്ട് ചെറിയ വാടക പിരിച്ചുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യും നമുക്ക്. അപ്പോൾ ഇവിടെയൊക്കെ കംപ്ലീറ്റ് മാലിന്യമാണ്. ഇത് കുറച്ചും കൂടി വർക്ക് കംപ്ലീറ്റ് ആയാലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ബൾബുകളുണ്ട്, ചെറിയ ബൾബ്. ഇതൊക്കെ രാത്രി കത്തുമോ എന്നറിയത്തില്ല, എങ്കിലും ഞാൻ രാത്രി എന്തായാലും രാത്രി കണ്ട് ഇവിടെ എല്ലാം ബൾബുണ്ട്. രാത്രിയും കൂടെ ഞാൻ ഇവിടെ നിന്ന് രാത്രിയത്തെ കാഴ്ചകൾ കാണിക്കാം. ഏഹ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഞാൻ സൊമാറ്റോയിൽ ഇറങ്ങുന്നത് കേട്ടോ. പന്ത്രണ്ട് മണി തൊട്ട് അഞ്ച് മണി വരെ വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടുമെന്ന് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. അത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും ഇറങ്ങുന്നത്. ഇവിടെയാണ് നമ്മൾ മുമ്പേ കണ്ട സ്ഥലം, അതാണ് പുലിമുട്ട്. ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെയാണ് ഈ കടകൾ. നമുക്കൊരു കടകളിൽ പോയി
ഒരു കടയിൽ പോയി കാര്യങ്ങൾ നോക്കാം. ഇത് യഥാർത്ഥ മുളയാണ് കേട്ടോ, കോൺക്രീറ്റ് വർക്കല്ല, മുള തന്നെയാണ്. മുള, മുളയുടെ ഓല ആണ്ട. ഇത് പന, പന വെച്ച് വാങ്ങുന്ന പരമ്പ്. നമ്മളാട്ടി പരമ്പെന്നല്ലേ ഈ പറയുന്നത്, പരമ്പുള്ള കടയാണ് കേട്ടോ ഇത്. ഇതിനകത്ത് വൈദ്യുതിയുണ്ട്, വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്, ബൾബുണ്ട് ബൾബുണ്ട്. ഇങ്ങനത്തുള്ള കടകളാണ്. ഓ എന്നിട്ട് മോനെ എന്നാ ലുക്ക് അല്ലേ. അതേപോലെ തന്നെ ഇവിടെ ഒരു അടിപൊളി ലുക്ക് ബൾബുണ്ട് കേട്ടോ. ഇവിടെ സ്റ്റാളുണ്ട്. കണ്ട ലുക്ക് അല്ലേ. അവരെയൊക്കെ ഇങ്ങോട്ട് മാറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആ ടാർപോൾ ഷീറ്റ് അടിച്ച് എങ്കിൽ മാത്രമേ സ്റ്റാൻഡേർഡ് അവർക്ക് തന്നെ കൊടുക്കണമേ. ഇത് കണ്ടോ ബൾബ്. ഈ ബൾബൊക്കെ രാത്രി കത്താൻ വേറെ ലുക്കായിരിക്കും. രാത്രി കത്തുമായിരിക്കും, കത്തണേ, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. ഇത് അടിപൊളിയായിട്ട് വെച്ചേക്കുന്നു. പക്ഷെ മെയിൻറ്റെയിനും കൂടെ മെയിൻ്റെനൻസും കൂടെ ചെയ്യണം, എങ്കിലേ ഇതേപോലെ നിൽക്കൂ. മെയിൻ്റെനൻസ് ചെയ്യുമെന്നായിരിക്കും ചെയ്യുമായിരിക്കും എന്നാണ് പ്രതീക്ഷ. ഇവിടെ കുറേ ആക്ടിവിറ്റീസുകളുണ്ട് കണ്ടോ. റിമോട്ട് കൺട്രോൾ കാറൊക്കെ ഉണ്ട് കണ്ടോ, കുട്ടികൾ കളിക്കുന്ന കാറുകൾ. അതുപോലെ അപ്പുറത്ത് ബോട്ട് സവാരിയൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആക്ടിവിറ്റീസൊക്കെ ഒരുപാടുണ്ട്. ബോട്ട് സഫാരി ഉണ്ട്, അതേപോലെ കുട്ടികൾ കളിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അതേപോലെ ഓപ്പണായി വരുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ ഇവിടെ നല്ല ലുക്ക് നോക്കിയേ മോനെ, ഇതെന്താണിത്, യൂറോപ്പോ? കാറുകൾ ഇവിടെ വന്ന് പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല. ഞാൻ മുമ്പ് പറഞ്ഞാണ് ഇവിടുത്തെ പാർക്കിങ് ഇവർ അനുവദിക്കുന്നില്ല. കാറുകൾക്ക് പാർക്കിങ് വെളിയിലാണ് കേട്ടോ. ആൾക്കാരെ കൊണ്ട് ഇവിടെ ഇറക്കിയിട്ട് തിരിച്ചു പോവാം. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കണേ. ഷോ എൻ്റെ മോനെ, ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ റിമോട്ട് കൺട്രോൾ കാർ കാർ കുട്ടികൾക്കുള്ള ടോയ്സ് കാർ. എൻ്റെ പൊന്നെ, ഇവിടുത്തെ ലുക്ക് ഒക്കെ. ഇത് ഓപ്പണായി വരുമ്പം ഒന്നും കൂടി അടിപൊളിയാവും കേട്ടോ. കുറച്ചും കൂടി ആക്ടിവിറ്റീസും കൂടെ ഇവിടെ വേണം. ബീച്ചിൻ്റെ അവിടെയൊക്കെ കുറച്ചും കൂടി ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണം കുട്ടികൾക്കുള്ള ഒക്കെ അടിപൊളിയായിരിക്കും. നല്ല നല്ല മോഡൽ ലൈ മോഡേൺ ലൈറ്റൊക്കെയാണ്. പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ നിക്ഷേപിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ബോട്ടിലൊക്കെ നിക്ഷേപിക്കേണ്ട സാധനമാണ്, അതിനകത്തെല്ലാം നിക്ഷേപിച്ചിരിക്കുന്നു. കുറച്ച് വൃത്തികേടായിട്ട് കിടക്കുവാണ്. ഇത് ഓപ്പൺ ആവാത്തതിനെ കൊണ്ടായിരിക്കും, മണൽപ്പരപ്പിനൊന്നും ഒട്ടും വൃത്തിയില്ല. പക്ഷെ അതിന് കൊല്ലം ബീച്ചാണ് കേട്ടോ. കൊല്ലം ബീച്ചിൽ എന്നും ഇത് വൃത്തിയാക്കുന്ന ഒരു വണ്ടിയുണ്ട്, എന്നും അവർ വൃത്തിയാക്കി. കൊല്ലം ബീച്ച് മണൽപ്പരപ്പിൽ പോയി നോക്കിയാൽ മതി, അടിപൊളി വൃത്തിയായിരിക്കും കൊല്ലം ബീച്ചിൻ്റെ മണൽപ്പരപ്പ്. പക്ഷെ അവിടെ കടകളും കാര്യങ്ങളും ഇതേപോലെ സെറ്റപ്പും കൂടെ കൊല്ലം ബീച്ച് വന്നു കഴിഞ്ഞാൽ കൊല്ലം ബീച്ച് വേറെ ലെവലായിരിക്കും. കാരണം അത്രയും ആൾക്കാർ വരുന്നൊരു ബീച്ചാണ് കൊല്ലം ബീച്ച്. ഇതേപോലെ സൗകര്യങ്ങൾ കടകളും അവിടെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ കൊല്ലം ബീച്ചിലെ മണൽപ്പരപ്പിൻ്റെ അത്രയും വൃത്തിയുള്ള മണൽപ്പരപ്പ് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എല്ലായിടത്തൊന്നും പോയിട്ടില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടെ കുറേ ചെടികളൊക്കെ നട്ട് വളർത്തുന്നുണ്ട്. ഇതിനൊക്കെ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഇനി ഇവിടെ ആണ് ഞാൻ മുമ്പേ പറഞ്ഞ ചെറിയ കടകൾ അങ്ങനെയാണ്. ഈ കടകളൊക്കെ പൂർണ്ണമായും ഇങ്ങോട്ട് മാറ്റും മാറ്റും എന്നാണ് എൻ്റെ പ്രതീക്ഷ. മാറ്റണമെങ്കിലേ ആ ലുക്ക് വരും. ഇവർക്ക് തന്നെ ഈ കടകൾ ചെറിയ വാടകയ്ക്ക് കൊടുത്താൽ മതി, അതിനായിരിക്കും. വേണ്ട. ഇനി നമുക്ക് രാത്രിത്തെ കാഴ്ച കാണാം. അതേപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യം ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓപ്പൺ ആക്കിയിട്ടുണ്ട് ടോയ്ലറ്റ്. ഇവിടെ ചെറിയൊരു മണ്ഡപം പോലത്തെ ഒരു സ്ഥലമുണ്ട്. ഇപ്പം നിലവിലുള്ള കടകളൊക്കെ ഇങ്ങനെയാണ്. വണ്ടി തനിയെ ഓടി വരുന്നു. എല്ലാ കടകളും ഒരേപോലെയാണ് കേട്ടോ. ഈ ലൈറ്റാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. രാത്രി അടിപൊളിയായിരിക്കും. കണ്ടോ, ഇവിടെയും കുറച്ച് പച്ച നമുക്ക് കാണാൻ സാധിക്കും. നല്ല കാറ്റുണ്ട് കേട്ടോ. ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ എന്തോ. ബദാം ബദാം മരം ഇതൊക്കെ വളരെ അടിപൊളിയായിരിക്കും. ബദാം മരം പെട്ടെന്ന് വളർന്ന് നല്ല തണൽ കിട്ടുന്ന ഒരു മരമാണ്. കുറേ ചെടികളും കാര്യങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളി. ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യമുണ്ട് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മാലിന്യങ്ങൾ കുറച്ചിപ്പം ഇതാണ്, അതൊക്കെ ഓപ്പൺ ആവാത്തതിനെ കൊണ്ടായിരിക്കും. എങ്കിലും ഇങ്ങനെ കാണപ്പോൾ ഒരു വിഷമം. അത് നോക്കി, ഇത് ഗ്രാമപഞ്ചായത്താണ് കേട്ടോ, കോഴിക്കോട് കോർപ്പറേഷൻ്റെ കീഴിലല്ല, കടലുണ്ടി ഗ്രാമപഞ്ചായത്ത്. എന്തായാലും പൈസ വാ വാങ്ങാത്ത ടോയ്ലറ്റാണ്. ഇല്ലണ്ട ടോയ്ലറ്റ് ടോയ്ലറ്റ് ഇവിടെ പൈസ എന്ന് എഴുതി വെച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ചിൻ്റെ അവിടെയൊക്കെ ടോയ്ലറ്റ് ഫ്രീ ആയിട്ട് കാണുന്നത്. ആരെങ്കിലും ഉണ്ടോ അവിടെ? ഇല്ല. ഓ, ഇത്രയും വൃത്തിയുള്ള ടോയ്ലറ്റാ, public toilet. Oh my God, എന്താ ഞാൻ കാണുന്നത്? അടിപൊളി. ഇത്രയും വിചാരിച്ചില്ല മോനെ. ഇത് ലേഡീസിൻ്റെ ടോയ്ലറ്റാ. അവിടെ കാണിക്കാൻ നിർവാഹമില്ല കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത്രയും വൃത്തിയുള്ള പബ്ലിക് ടോയ്ലറ്റാ, അതും ഫ്രീ ആയിട്ടുള്ള കേരളത്തിൽ. ആ മോനെ, ഇനി ഇനി പൈസ വാങ്ങുമെന്നൊന്നും അറിയത്തില്ല. ഇപ്പം ഫ്രീ ആണ്. അവിടെ പൈസ വാങ്ങുന്ന ആരെയും കണ്ടില്ല. അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന കേട്ടോ. ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് രാത്രിത്തെ കാഴ്ചയും കൂടെ കാണാം. ഈ ലൈറ്റ് കത്തിയാൽ മാത്രമേ ആ ഭംഗിയുള്ളൂ. ലൈറ്റ് കത്തുമോ? കത്തുമോ ഇല്ലയോ? കത്തുമോ ഇല്ലയോ? നമുക്ക് നോക്കാം. ഈ ബദാമൊക്കെ വളരെ അടിപൊളിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഒരു പനയുണ്ട്, ഒരാലുണ്ട്. ഈ ആല് ബദാമും അടുപ്പിച്ച് നട്ട എന്തിനാന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഇത് വള വലിയ ആലാവുന്ന ആൽ മരമാണോ? ഏ ഈ ആല് വലുതായി കഴിഞ്ഞാൽ തണ്ണിമത്തനല്ലേടാ അതിനകത്ത് കിടക്കുന്നത്? തണ്ണിമത്തനാണ്, തണ്ണിമത്തനല്ലേ? തന്നെ തന്നെ തണ്ണിമത്തനാണടേ. അതുകൊണ്ടാ വലിയൊരു തണ്ണിമത്തനകത്ത് കിടക്കുന്നു.
ഇവിടെ വരുന്നവർക്ക് തൊട്ട് ആ പാറയുടെ അവിടെയൊക്കെ പോവാം. കുറച്ച് ഡേഞ്ചർ ആണെന്ന് തോന്നുന്നു, കുറച്ച് ഡേഞ്ചർ ആണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ രാത്രിത്തെ കാഴ്ച എടുക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ ആർച്ചിൽ ഫുള്ള് ഇതേപോലെ ഡിസൈൻ ആർച്ചാണ്. ആർച്ചിൽ മൊത്തം ലൈറ്റ് സെറ്റിങ്സ് ആണ്. അപ്പം ബാക്കി ലൈറ്റൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ടോ കത്തിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പോയി നോക്കാം കേട്ടോ. രാത്രി ഇവിടെയൊന്നും ലൈറ്റില്ലേ, അപ്പോൾ രണ്ട് സൈഡും കൈവരിയില്ല. ബൈക്കിൽ വരുന്നവർ സൂക്ഷിക്കുക. ഇവിടെയും കൂടി ലൈറ്റ് വേണമായിരുന്നു എന്നാണ്. അവിടെ നടന്ന് ഒട്ടും ലൈറ്റ് ഇല്ല കേട്ടോ. ഈ നടന്നു പോകുന്നവരൊക്കെ അപ്പുറത്ത് കുഴി വീഴാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പുറ സൈഡിൽ അപ്പുറത്തെ ആ പുലിമുട്ടിലുണ്ടോ കംപ്ലീറ്റ് ലൈറ്റ്. വാവ് മോനെ. അപ്പോൾ രാത്രി ഇങ്ങോട്ട് വരുന്നത് നടന്നു വരുന്നവരൊക്കെ സൈഡിലോട്ട് പോകുമ്പോൾ സൂക്ഷിക്കണം. ഇവിടെ വെട്ടമില്ല. എന്താണ് സർക്കാർ ഈ ഭാഗത്ത് വെട്ടമിടാഞ്ഞത്? ഓക്കെ ഓക്കെ, പ്രതീക്ഷിച്ചതിന് പത്തിരട്ടി വൈബ് സ്ഥലമായിട്ട് മാറി രാത്രി. ഏ എന്താണിത്? നമുക്ക് ആ പുലിമുട്ടിൻ്റെ അങ്ങ് വരെ പോവാം. ഓ, ഇവിടെ കംപ്ലീറ്റ് ലൈറ്റ് ഓപ്പൺ ആക്കിയിട്ടില്ല എങ്കിലും ഇവിടെയും നമുക്ക് ബൈക്ക് കൊണ്ട് അങ്ങോട്ടും പോയി കാഴ്ചകൾ കാണാം. കണ്ടോ, ഇവിടെ നോമ്പ് തുറക്ക പരിപാടിയൊക്കെ അങ്ങനെ ഓരോരുത്തർ ഫാമിലിയായിട്ട് വന്ന് നോമ്പ് തുറക്കും. ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. മുമ്പ് വന്നപ്പോൾ അതിൻ്റെ സജ്ജീകരണമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. ഇത് വേറെ വൈബ് തന്നെ കേട്ടാ. സത്യം പറഞ്ഞാണ്ടല്ലേ, ഫുള്ള് അടിപൊളി കാറ്റ്. ഈ കാറ്റത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ പറ്റും മോനെ. യാ. തിരിച്ചു വരുമ്പോ മൊബൈലിലും കൂടെ വീഡിയോ എടുക്കാം. ശ്ശാ. ഇത് ഒന്നൊന്നര വൈബായി പോയി, ഒന്നൊന്നര സ്ഥലമായി പോയി കേട്ടോ. നമുക്കിനി മുമ്പേ കണ്ട അകത്തെ ഭാഗത്തെ കാഴ്ച നോക്കാം. അവിടെ എല്ലാ ലൈറ്റൊന്നും കത്തിയിട്ടില്ല കേട്ടോ. കുറേ ലൈറ്റ് ഇനി കത്താനുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ കുറേ ലൈറ്റ് കത്താനുണ്ട്. കേട്ടോ, ഇവിടെയും ലൈറ്റുകൾ കത്താനുണ്ട്. അവിടെ കുറേ ലൈറ്റ് കത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയൊന്നും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അത് ഓപ്പൺ ആയിട്ടില്ല. ഓപ്പണായി കടകളൊക്കെ ഓപ്പണായി കടകളത്തെ ലൈറ്റും കൂടെ ഒക്കെ വരപ്പോഴാ ആ വൈബ് വരും. എന്നിട്ട് പോലും ഇത്രയും പേര് വരുന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ മുമ്പേ പറഞ്ഞ പോലെ ഈ മാലിന്യം കൂടി ഒന്ന് നല്ല രീതിയിൽ കളക്ട് ചെയ്യുക, അതും കൂടെ അപ്പം അടിപൊളി ബീച്ചാവും. ഈ മണൽപ്പരപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കുകയാണ്. അപ്പം ഈ ലൈറ്റ് ഇങ്ങനെയാണ് കത്തുന്നത് കേട്ടോ. ഈ വലിയ ലൈറ്റ് ഇതാ, ഇങ്ങനത്തെ ലൈറ്റ്. ഓ അടിപൊളി. റെസ്റ്റ് ചെയ്യാൻ പറ്റിയ, ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ പൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നവീകരിച്ചത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് വരി. ഓപ്പൺ ആയിട്ടില്ല, കംപ്ലീറ്റ് പ്രവൃത്തിയൊന്നും ഓപ്പൺ ആയിട്ടില്ല. ലൈറ്റൊക്കെ ഇനിയും കത്താനുണ്ട്, കത്തിക്കാനുണ്ട്. ഇത് ഒഫീഷ്യലായിട്ട് ഓപ്പൺ ആയിട്ടില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ടോയ്ലറ്റൊക്കെ ഇതൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചല്ലേ. രാത്രിത്തെ കാഴ്ച ഇങ്ങനെയാണ് കേട്ടോ. ഇവിടത്തേക്കാളും കുറച്ച് വൈബ് പിന്നെ പുലിമുട്ടാണ് കേട്ടോ. ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാണ്ട് ഇവിടെയൊക്കെ നോമ്പ് തുറ ഉണ്ടായിരുന്നു കേട്ടോ. നോമ്പിന് തന്നെ ഇത്രയും ആളാണ് കേട്ടോ. ഈ ശനി ഞായറൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ആൾക്കാർ തിരക്കായിരിക്കും ഇവിടെ. എന്നിട്ട് ഇവിടെയൊക്കെ മുമ്പ് കാണിച്ച പോലെ പണി നടക്കുകയാണ്, പണി പൂർത്തിയായിട്ടില്ല. കണ്ടോ ബൾബ് ഇവിടെ ഏകദേശം ഫുള്ള് ബൾബ് കത്തിയിട്ടുണ്ട്. അപ്പോഴും കണ്ടോ ഇതേപോലെ പ്രകാശമായിരിക്കും അപ്പുറ സൈഡും. നല്ല അടിപൊളി കാറ്റുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് ഇത്രയേ ഉള്ളൂ രാത്രിയത്തെ കാഴ്ച. കുറച്ചും കൂടി ലൈറ്റും കാര്യങ്ങളും കുറച്ചും കൂടി കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആകുമ്പോൾ ഇതിൻ്റെ ഇരട്ടി വൈബാണ്. ഇപ്പം തന്നെ വൈബിന് യാതൊരു കുറവില്ല, അത്രത്തോളം തിരക്കാണ്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. കേട്ടോ അടിപൊളി അടിപൊളി മോനെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കണു. കണ്ടോ ഈ വലിയ ബൾബ് കത്തുന്നത് ഇങ്ങനെയാണ്. കണ്ടോ ഇതേപോലെ വലിയ ബൾബ് ഇവിടെ ഒരുപാടുണ്ട്. അതൊക്കെ ഇനിയും ഒരുപാട് കത്താനുണ്ട് കേട്ടോ. ഈ കടകളിങ്ങനെ ഓപ്പൺ ആകുമ്പം ഒന്നും കൂടി വൈബായിരിക്കും അല്ലേ? കടകളിലത്തെ ലൈറ്റ് കൂടി ഓപ്പൺ ആയിട്ട് വരുമ്പം. എന്നിട്ട് ഒരു ഫുഡ് കോർട്ട് സെറ്റപ്പ് രീതിയിൽ ഈ ഭാഗത്ത് കുറച്ച് ഇരിക്കാൻ, ഫുഡ് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ. എന്നിട്ട് നല്ല രീതിയിലുള്ള ഫുഡ് കോർട്ട് ഉണ്ടല്ലേ, നല്ല സ്റ്റാൻഡേർഡ് ഫുഡ് കോർട്ട് ഇവിടെ വരണം. വെറും ഈ പൊരിപ്പ് പിന്നെ ഉപ്പിലിട്ട സാധനങ്ങൾ മാത്രം പോരാ, കുറച്ചും കൂടി നല്ല അടിപൊളി ഐറ്റംസ് ഉള്ള കടകൾ വരണം ഈ കടകളിൽ. എന്നിട്ട് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കി കഴിഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിലാവും. പിന്നെ ഈ വേസ്റ്റ് കളക്ട് ചെയ്യുക നല്ല രീതിയിൽ. എന്തായാലും പൊളി ഐറ്റമാണ്. ഞാൻ പോവുകയാണ് കേട്ടോ. കണ്ടോ ഇവിടെ വരുന്ന കുറച്ച് ഭാഗം ഇരുട്ടാണ് കേട്ടോ. അവിടെ നമ്മൾ സോണിൽ നിന്ന് ഒരുപാട് വെളിയിലാണ് കേട്ടോ. ആ ഒരുപാടൊന്നുമില്ല, എന്തായാലും ഏഴരയായി. ഇനി എന്തായാലും ഒമ്പത് മണിക്ക് ശേഷം ഉള്ളത് ഇറങ്ങാല്ലേ. അപ്പുറ സൈഡും കൂടെ കാണിക്കുന്നുണ്ട്, അത് വേറെ രസം. വരാൻ പറ്റുവാണെങ്കിൽ വരണം, വീഡിയോ എടുക്കാം. ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഇവിടെ കൂടെ ഇത്രയും ജനങ്ങൾ വരുന്നതാണ് കേട്ടോ. ഈ ഭാഗം കംപ്ലീറ്റ് ഇരുട്ടാണ്. ഇവിടെയൊക്കെ നിറച്ച് ജനങ്ങൾ. കണ്ടോ ഈ വണ്ടിയുടെ വെട്ടം ഇല്ലെങ്കിൽ ഇവർ ഈ കുഴി വീണു പോകില്ലേ? ഏഹ് ഈ വണ്ടിയൊക്കെ ഇനി ഇവിടെ വളയ്ക്കാൻ വെച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലേ. അപ്പോ അപ്പോൾ ഇവിടെ ഇവിടെ തുടരെ തുടരെ ബൾബ് കാണണമെന്നില്ല, വല്ലപ്പോഴും ഒരു ബൾബ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ലൈറ്റ് അത്യാവശ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ വ്യത്യസ്ത വീഡിയോസായിട്ട് വരാം. പിന്നെ അതേപോലെ തന്നെ സൊമാറ്റോയുടെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, അതും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യുക.